طاسيم تلك آيات الكتاب المبين نتلو عليك من نبأ موسى وفرعون بالحق من نبأ موسى وفرعون بالحق لقوم يؤمنون. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം പരിശുദ്ധ ഖുർആനിലെ ഈ സ്ഥലത്തും മറ്റു ധാരാളം സ്ഥലങ്ങളിലും അനുസ്മരിക്കപ്പെട്ട ഒരു സമുന്നത പ്രവാചകനാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതം മുഴുവനും സന്ദേശ നിർഭരമാണെങ്കിലും മഹാനവറുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായി പരിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുള്ളത് ഉജ്ജ്വലമായ പ്രബോധന പ്രവർത്തനങ്ങളാണ്. പടച്ചവന്റെ തന്നെ കടുത്ത എതിരാളിയായ ഫിർഔനിനോടും കൂട്ടരോടും മാത്രമല്ല, പടച്ചവനിൽ വിശ്വസിച്ച സമുദായത്തോടും അടുത്തവരോടും അകന്നവരോടും വ്യത്യസ്ത ശൈലികളിൽ മൂസാ നബി അലൈഹിസ്സലാം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുകയും ചരിത്രത്തിൽ ഉന്നത മാതൃക കാട്ടുകയും ചെയ്തു. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ പ്രബോധന പ്രവർത്തനങ്ങളുടെ വിവിധ മേഖലകളിൽ ആദരവോടെ സ്നേഹത്തോടെ സ്മരിച്ചിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകട്ടെ ദഅവത്തിന്റെ വിഷയത്തിലും ഉദാത്തവും ഉന്നതവുമായ മാതൃകയാണ്. അള്ളാഹു തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദാഇയൻ വമുബശ്ശിറൻ വനദീറ, പ്രബോധകനാണെന്ന് പരിശുദ്ധ ഖുർആനിൽ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം ലഭിച്ചത് മുതൽ പ്രബോധനത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. ആദ്യം വളരെ അടുത്തവരിൽ പ്രിയപ്പെട്ട സഹധർമ്മിണി ഖദീജ റളിയല്ലാഹു അൻഹയോട് കാര്യം പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യത അനുഭവത്തിലൂടെ മനസ്സിലാക്കി അവർ അംഗീകരിക്കാൻ അല്പം പോലും അമാന്തിച്ചില്ല. ആത്മസുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോടും പറഞ്ഞു. അദ്ദേഹവും സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. തന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിനോടും സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോടും പറഞ്ഞു. അവരും സത്യവിശ്വാസം സ്വീകരിച്ചു. ഇവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം നന്മയുടെ കാര്യങ്ങൾ ഉപദേശിക്കുകയും മാതൃകാ അവസ്ഥയിലേക്ക് വളർത്താൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിർദ്ദേശമുണ്ടായി, വഅൻദിർ അശീറതകൽ അഖ്റബീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നിർദ്ദേശത്തിന് ശേഷം കുടുംബത്തിന് സത്യത്തിന്റെ സന്ദേശം അറിയിക്കാൻ പരിശ്രമം ആരംഭിച്ചു. അതും വളരെ ഉജ്ജ്വലമായ നിലയിലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രഭാതത്തിൽ സഫാ മലയുടെ മുകളിൽ കയറി. എന്നിട്ട് വാസബാഹ, പ്രഭാതമേ എന്ന് വിളിക്കുകയുണ്ടായി. അന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു ശൈലിയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മുമ്പാകെ ആത്മാർത്ഥമായ കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നു. പ്രബോധനത്തിന്റെ ഒരു ശൈലിയാണത്. പ്രബോധനം നടത്തുന്ന വ്യക്തി പരിപൂർണ ബോധത്തോടെയും ബോധ്യത്തോടെയുമായിരിക്കണം, ഉറപ്പോടുകൂടിയായിരിക്കണം പ്രബോധനം നടത്തേണ്ടത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെ നിങ്ങൾക്ക് അറിയുമോ? ഞാൻ എന്തെങ്കിലും കാര്യം നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ അതിനെ ശരിവെക്കുമോ എന്ന് ചോദിച്ചു. അവരെല്ലാവരും പറഞ്ഞു, ഇന്ന് വരെയും സത്യമല്ലാത്ത മറ്റൊന്നും താങ്കളിൽ നിന്ന് ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഉറപ്പായും വിശ്വസിക്കുമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമയത്ത് അവരോട് പറഞ്ഞു, ഞാൻ പടച്ചവന്റെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്കുള്ള മുന്നറിയിപ്പുകാരനാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകവും അതുപോലെ പ്രവർത്തനവും ഇതെല്ലാം പ്രബോധനമായിരുന്നു. ജനങ്ങൾ ഇത് കേട്ട് ഒന്നും പറയാൻ പറ്റാത്തതായ അവസ്ഥയിലായി. ഒരു ഭാഗത്ത് അവർ ഈ കാര്യം കേൾക്കുന്നത് തീർത്തും വിശ്വസ്തരായ വ്യക്തിയിൽ നിന്നും, മറുഭാഗത്ത് അദ്ദേഹം പറയുന്നതാകട്ടെ ഇന്ന് വരെയും അവർക്ക് അനുഭവിച്ചിട്ടില്ലാത്ത ഒരു മഹത്തായ വലിയ സന്ദേശവും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ എന്നാൽ സഹോദരപുത്രന്റെ പ്രബോധനത്തിലൂടെ തന്റെ തെറ്റായ നടപടിക്രമങ്ങൾക്ക് വലിയ തടസ്സമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ അബൂലഹബ് ശകാരം തൊടുത്തുവിടുകയും അങ്ങനെ ജനങ്ങളെല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്തു. പക്ഷേ ജനങ്ങളിൽ ഒറ്റയ്ക്കായി ധാരാളം ആളുകൾ അതിനുശേഷം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഈ സമയത്ത് അള്ളാഹുവിന്റെ വചനം ഇറങ്ങി, ഫസ്തഅ ബിമാ തുഅ്മറു വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ, താങ്കൾ പ്രബോധനം വ്യക്തമായി നടത്തുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തി. വ്യക്തികൾ കൂടുതലായി ഇസ്ലാമിലേക്ക് വന്നു. Bilal ibn Rabah, Khabbab ibn Arat, Usman ibn Affan, Zubair ibn Awam, Abdurrahman ibn Auf, Saad ibn Abi Waqqas, Talha, Abu Salama, ഇങ്ങനെയുള്ള ആളുകൾ വരികയുണ്ടായി. പക്ഷേ ഇതിനിടയിൽ മക്കയിൽ എതിർപ്പ് വളരെ കഠിനമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമയത്തും പ്രബോധനത്തിൽ ഉറച്ചു നിന്നു. തൽഫലമായി മക്കക്കാര് പൊതുവിൽ ദീനിലോട്ട് കടന്നു വന്നില്ലെങ്കിലും മക്കയുടെ പരിസരങ്ങളിലുള്ള ആളുകൾ, മറ്റു നാടുകളിലുള്ള ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കി മക്കയിൽ വന്ന് അന്വേഷിക്കുകയും അറിഞ്ഞ് അവർ സ്വീകരിക്കുകയും അവരിലൂടെ ധാരാളം വ്യക്തികളും അതുപോലെ കുടുംബങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ കാലഘട്ടത്തിൽ ഹജ്ജ് പോലുള്ള സന്ദർഭങ്ങളിൽ പ്രബോധനം നടത്തുമായിരുന്നു. ആ പ്രബോധനം ജനങ്ങൾ പൊതുവിൽ സ്വീകരിച്ചില്ലെങ്കിലും മദീനയിൽ നിന്ന് വന്ന അങ്കുലി പരിമിതമായ ആളുകൾ ആദ്യത്തെ വർഷം, അടുത്ത വർഷം കൂടുതൽ ആളുകൾ വന്ന് സത്യം സ്വീകരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയില്ലെങ്കിലും മുസ്അബ് റളിയല്ലാഹു അൻഹു വിടുകയുണ്ടായി. തുടർന്ന് അടുത്ത വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പലായനം ചെയ്തു. മദീന മുനവ്വറയിൽ ചെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അതിലൂടെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് മദീനയിൽ വന്നു. ശത്രുക്കൾ വലിയ ശത്രുത കാണിച്ചു, കുഴപ്പങ്ങൾ ചെയ്തെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശാന്തമായി മുന്നോട്ട് നീങ്ങി. അവസാനം പടച്ചവന്റെ അനുഗ്രഹത്താൽ എതിർപ്പിന്റെ കേന്ദ്രമായ മക്ക നിഷേധികൾ കീഴടങ്ങുകയും മക്ക അത് ജയം സംഭവിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോഴും പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി. അതിനുശേഷം അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഹജ്ജ് നിർവഹിച്ചു. ആ ഹജ്ജും സമ്പൂർണ്ണമായും പ്രബോധനമായിരുന്നു. ഹജ്ജിൽ പ്രധാനമായും പ്രബോധനം മുസ്ലിമീങ്ങളോടായിരുന്നു. എന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രബോധനത്തിലെ മുഴുവൻ സന്ദർഭങ്ങളിലും സമുദായത്തോട് നിരന്തരം പ്രബോധനങ്ങൾ നടത്തുകയും ഉത്ബോധനങ്ങൾ നടത്തുകയും സ്നേഹത്തിൽ പറയേണ്ട സ്ഥലത്ത് സ്നേഹത്തിലും കടുപ്പത്തിൽ പറയേണ്ട സ്ഥലത്ത് കടുപ്പത്തിലും വിശദമായി പറയേണ്ടിടങ്ങളിൽ വിശദമായും ചുരുക്കി പറയേണ്ട സ്ഥലങ്ങളിൽ ചുരുക്കിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തിയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം അത് പ്രധാനമായും മനസ്സുകൊണ്ടും നാവ് കൊണ്ടും അതുപോലെ പ്രവർത്തനം കൊണ്ടുമായിരുന്നു. ഇന്ന് ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ വാളുകൊണ്ടോ സമ്മർദ്ദത്തിലോ പ്രീണനത്തിലോ പീഡനത്തിലോ ആയിരുന്നില്ല. ഇസ്ലാം അങ്ങനെ ഒരു പ്രബോധനം അംഗീകരിക്കുന്നുമില്ല. സഹോദരങ്ങളെ, ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമായ സന്ദേശം വെള്ളിയാഴ്ച പതിപ്പ്, അതിൽ ഈ ആഴ്ച മുതൽ വളരെ പ്രധാനപ്പെട്ട ലേഖന പരമ്പര, സഫറിന്റെ അവസാനത്തെ ഈ വെള്ളിയാഴ്ച മുതൽ പ്രധാനപ്പെട്ട ലേഖന പരമ്പര ഇസ്ലാം പ്രചരിച്ചത് വാളിലൂടെയാണോ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ബോർഡിന്റെ ചെയർമാൻ അല്ലാമ ഖാലിദ് സൈഫുല്ലാ റഹ്മാനിയുടേത് പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അതിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ വായിക്കണം. വളരെ വിശദമായ നിലയിൽ ഈ ഗ്രന്ഥത്തിൽ ആ കാര്യം പറയുന്നുണ്ട്. അതിന്റെ വിവർത്തനമാണ് ഇതിൽ നടത്തുന്നത്. ചുരുക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം അത് അങ്ങേയറ്റം ഉജ്ജ്വലമായിരുന്നു എന്ന് മാത്രമല്ല, അതിലൂടെ ഉന്നത പ്രബോധകന്മാരെ വാർത്തെടുക്കുകയുണ്ടായി. അസ്ഹാബി കന്നുജൂമി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എന്റെ മുഴുവൻ സഹാബാക്കളും താരതുല്യരാണ്, അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെ കുറിച്ച് പറയുന്ന നിലയിൽ അവരെല്ലാവരും പ്രബോധകന്മാരായി മാറി. സ്ത്രീകളും എല്ലാവരും പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി. ഇത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ വലിയൊരു വിജയ അടയാളമാണ്. എന്നെല്ലാം സഹാബത്തിന് ശേഷം ഇന്ന് വരെയും പ്രവാചക മാതൃക പിൻപറ്റിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെയും പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ്. എന്നെല്ലാം അങ്ങനെ പിൻപറ്റിക്കൊണ്ട് നടക്കുന്നത് മാത്രമാണ് പ്രബോധന പ്രവർത്തനങ്ങൾ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനങ്ങൾ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. وفي خديجة الكبرى وقصتها عجائب يا أولي الأبصار فاعتبروا.
اختارت المصطفى بعلا وقد نظرت في معجزات رسول الله تنتشر. يا رب صل وسلم دائما أبدا على حبيبك خير الخلق كلهم.